Hi friends, welcome back to FIZA'S WORLD. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറച്ച് ക്ലീനിങ് ടിപ്സാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു സമയം എന്ന് വെച്ചാൽ നോമ്പൊക്കെ വരുന്ന ഒരു സമയമാണല്ലോ. ഈ ഒരു സമയത്താണല്ലോ നമ്മൾ നനച്ചുളിയൊക്കെ നടത്തുന്നത്. ഈ ഒരു ടൈമിൽ നമ്മൾ വീട് മൊത്തമായിട്ടും ക്ലീനാക്കും. ഫർണിച്ചറുകളും ഡോറും അതുപോലെ തന്നെ ജനലും ഗ്ലാസിൻ്റെ ടേബിളും കിച്ചണിലുള്ള എല്ലാം നമ്മൾ ക്ലീനാക്കുന്ന ഒരു ടൈമാണല്ലോ ഇത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഫുള്ള് ക്ലീനിങ് ആണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ ക്ലീനിങ് ഒക്കെ എളുപ്പമാവാൻ വേണ്ടിയിട്ടുള്ള ചെറിയ സൂത്രപ്പണികൾ കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് വെള്ളവും സോപ്പും ഒക്കെ ഉപയോഗിച്ചിട്ട് കഴുകുന്നതിലും എളുപ്പത്തിൽ എവിടെയും വൃത്തികേടൊന്നും ആവാതെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഫസ്റ്റായിട്ട് ഗ്ലാസിൻ്റെ ടേബിളാണ് കേട്ടോ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഗ്ലാസിൻ്റെ ഈ ഒരു ടേബിളിൽ പൊടിയൊക്കെ പിടിച്ചിട്ട് നല്ല മങ്ങിയ രീതിയിലാണ് ഉള്ളത്. ഈ ഒരു ടേബിളിൻ്റെ അടിയിൽ ഗ്ലാസിൻ്റെ അടിഭാഗത്ത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്നാണ് കേട്ടോ മെയിനായിട്ടും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഗ്ലാസിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഡെറ്റോള് ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കാം. ഡെറ്റോള് നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു ടവൽ ഉപയോഗിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാം. ഇനി നമുക്ക് ടേബിളിൻ്റെ ഈ ഒരു മങ്ങലൊക്കെ പോവാനും നല്ല ഷൈനിങ് കിട്ടാനും അടിവശത്തുള്ള ഈ ഒരു ഭാഗമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാനും വേണ്ടിയിട്ട് ഒരു ചെറിയ സൂത്രം ചെയ്യാം. ഇതിനായിട്ട് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് കാൽ ഭാഗം വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് അത്ര തന്നെ അളവിൽ വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ടേബിളിൻ്റെ മുകളിലായിട്ട് തളിച്ചു കൊടുക്കാം.
But if you don't wanna tell me now, I guess I'll never know.
I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one.
Towel ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ തുടച്ചു കൊടുക്കാം. നല്ല വൃത്തിയായിട്ടുള്ള ഒരു ടവൽ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ക്ലീൻ ആക്കി എടുക്കേണ്ടത്.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow.
ഇപ്പോൾ ഈ ഒരു ടേബിള് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നമ്മുടെ ഈ ഒരു ടേബിള് നല്ല ക്ലീൻ ആയിട്ടും അതുപോലെ തന്നെ നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ടേബിളിൻ്റെ ഈ ഒരു അടിവശമാണ് കേട്ടോ ക്ലീൻ ആക്കേണ്ടത്. നന്നായിട്ട് തന്നെ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗമൊന്നും നമ്മൾ എപ്പോഴും ക്ലീൻ ആക്കാറില്ലല്ലോ, അതുകൊണ്ട് തന്നെ എപ്പോഴും പൊടിയൊക്കെ പിടിച്ചതായിട്ടാണല്ലോ ഉണ്ടാവാറ്. അപ്പോൾ ഇങ്ങനെയുള്ള ഗ്ലാസിൻ്റെ ടേബിളിൻ്റെ അടിഭാഗമൊക്കെ ക്ലിയർ ആവാനായിട്ട് ഒരു സൂത്രപ്പണിയുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
ഷോളോ തോർത്തോ എടുത്ത്.
എന്നിട്ട് നമുക്ക് ഇതുപോലെ ഗ്ലാസിൻ്റെ അടിയിൽ കൂടെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് നീക്കി കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ഒരു മാറാലയും പൊടിയും ഒക്കെ ക്ലീനായിട്ട് കിട്ടുന്നതായി കാണാം. ഫസ്റ്റ് നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ തുണിയൊന്നും നനക്കാതെ ജസ്റ്റ് ഇതുപോലെ നമുക്ക് തുടച്ചെടുക്കാം. നല്ലോണം പൊടിയൊക്കെ ഉള്ളതാണെങ്കിൽ ഇതുപോലെ ചെയ്ത ശേഷം വേറൊരു തുണി വെച്ച് നമുക്ക് നനച്ച് ഇതുപോലെ തന്നെ ചെയ്തു കൊടുക്കാം. ഈ ഒരു ക്ലോത്തിൽ ഇപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ടേബിളിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇതിലെ പൊടിയും മാറാലയും ഒക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് സോപ്പും വെള്ളവും ഒക്കെ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
ജസ്റ്റ് ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഇനി നമുക്ക് അടുത്ത ക്ലീനിങ്ങിനായിട്ട് ഒരു സൊല്യൂഷൻ റെഡിയാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചായപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. നല്ല കടുപ്പത്തിൽ തന്നെ നമുക്കിത് കിട്ടണം. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് തന്നെ തിളപ്പിക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കിത് തിളപ്പിക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു വെള്ളം ചൂടാറിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ഈ ഒരു ചായപ്പൊടിയുടെ ചണ്ടി ഉണ്ടല്ലോ, അതൊരിക്കലും വേസ്റ്റാക്കി കളയരുത് കേട്ടോ. ഈ ഒരു ചണ്ടി നമുക്ക് നല്ല യൂസ്ഫുൾ ആണ്. ചെടിക്കൊക്കെ നല്ലൊരു വളമായിട്ട് ഇത് ഉപയോഗിക്കാം. ഇത് നമ്മൾ ചെടിക്കിട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കാനും അതുപോലെ തന്നെ കായ്ക്കാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമുക്കിനി എന്തൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ജനലിൻ്റെ ഈ ഒരു അടിഭാഗത്തായിട്ടും കമ്പിയുടെ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. അതിനായിട്ട് നമുക്കൊരു കയ്യിൽ സോക്സ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടിയൊക്കെ ഈ ഒരു സോക്സ് ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് തന്നെ തുടച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ സോക്സ് ഒക്കെ കയ്യിലിട്ട് പൊടിയൊക്കെ ക്ലീൻ ആക്കുകയാണെങ്കിൽ വളരെ നന്നായിട്ട് തന്നെ നമുക്ക് ക്ലീനായി കിട്ടുന്നതാണ്. എത്ര തന്നെ പറ്റി പിടിച്ച പൊടിയാണെങ്കിലും ഇളകി പോരുന്നതായിട്ട് കാണാം. ഇനി നമുക്ക് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു തുണിയെടുക്കാം. ഇത് നമുക്ക് ചായയുടെ ഈ ഒരു വെള്ളത്തിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുത്ത് ഇതുപോലെ നമുക്ക് തുടച്ചെടുക്കാം. ഒരിക്കലും നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ആദ്യം തന്നെ വെള്ളം ഉപയോഗിച്ച് ക്ലീൻ ആക്കരുത് കേട്ടോ. ഇതിലുള്ള പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുത്തതിന് ശേഷം നമുക്ക് നനഞ്ഞ തുണി ഉപയോഗിച്ച് ക്ലീൻ ആക്കിയെടുക്കാം. ജനലിന്റെ അടിഭാഗത്തായിട്ടും കമ്പിയുടെ ഈ ഒരു ഭാഗത്തായിട്ടുമുള്ള പൊടിയൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഇളകി പോന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ നമുക്ക് വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഇനി നമുക്ക് ഈ ഒരു ചായപ്പൊടിയുടെ വെള്ളം ഉപയോഗിച്ച് ഗ്ലാസുകളും അതുപോലെ തന്നെ വാതിലുകളും അതുപോലെ തന്നെ മിററും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ജനലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ജനലിന്റെ ഗ്ലാസ് ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു ചായപ്പൊടിയുടെ വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ജനലിന്റെ ഗ്ലാസ് ഭാഗങ്ങളൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു തുണിയെടുക്കാം. ഇത് നമുക്ക് ഈ ഒരു ചായയുടെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് എസ് ഷേപ്പില് മുകളിൽ നിന്നും താഴെ വരെ ജനലിന്റെ പൊളി ഇങ്ങനെ തുടച്ചിട്ട് കൊടുക്കാം. ഓരോരോ ജനലിന്റെ പാളികളും നമുക്കിതുപോലെ തുടച്ചെടുക്കാം.
ഇതിനായിട്ട് വലിയൊരു പണിയൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് തുടച്ചു കൊടുത്താൽ മാത്രം മതി. നല്ലതുപോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. നമ്മൾ ലിക്വിഡോ സോപ്പോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഈസി ആയിട്ട് നമുക്കിതുപോലെ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും.
ഈ ഒരു രീതിയിൽ കുട്ടികൾക്ക് വരെ ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. വുഡിന്റെ ഡോറും നമുക്ക് ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നല്ലതായിട്ട് ക്ലീനായി കിട്ടും.
ആദ്യം നമുക്ക് സോക്സ് ഇതുപോലെ കയ്യിലിട്ട് പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുക്കാം. ഇനി ഈ ഒരു വെള്ളത്തിൽ മുക്കി ഇതുപോലെ നന്നായിട്ട് തന്നെ തുടച്ചെടുക്കാം. ഡോറൊക്കെ നന്നായിട്ട് തന്നെ പുതിയതുപോലെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലുള്ള മിററുകളൊക്കെ ക്ലീൻ ചെയ്യാം. മിററിന്റെ മുകളിൽ നിന്നും നമുക്ക് എസ് ഷേപ്പിൽ ഇതുപോലെ വൈപ്പ് ചെയ്ത് കൊടുക്കാം. പൊടിയൊക്കെ നന്നായിട്ട് പോയി നല്ല വൃത്തിയായിട്ടും ഷൈനിങ്ങോടെയും നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ നോമ്പൊക്കെയല്ലേ വരുന്നത്, എല്ലാവരും ഇപ്പൊ നനച്ചുളിയുടെ ഒരു തിരക്കിലാണല്ലോ. അപ്പൊ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.